ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 959-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള യാക്കോബ് 1-ാം അധ്യായം 12-ാമത്തെ തിരുവചനമാണ്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞിട്ട് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവകിരീടം പ്രാപിക്കും. എപ്പോൾ വേണമെങ്കിലും പരീക്ഷകളും കഷ്ടതകളും പ്രതിസന്ധികളുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് അവയെല്ലാം തരണം ചെയ്യുവാനുള്ളതായ കരുത്ത് നൽകും. പരീക്ഷകളെ അതിജീവിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. സ്വർണ്ണപ്പണിക്കാരൻ തീയിൽ സ്വർണം ചൂടാക്കുമ്പോൾ അത് ഇരുമ്പ് പോലെയായിത്തീരുന്നു. പിന്നെയും ദീർഘനേരം കഴിയുമ്പോൾ അതിലെ മലിനതകളൊക്കെയും നീങ്ങിപ്പോയിട്ട് സ്വർണം തെളിഞ്ഞു വരുന്നു. ഒരാൾ സ്വർണ്ണപ്പണിക്കാരനോട് ചോദിച്ചു, നിങ്ങളിത് എത്ര നേരം ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കും? എപ്പോഴാണ് ഇതൊന്ന് അവസാനിക്കുക? അപ്പോൾ സ്വർണ്ണപ്പണിക്കാരൻ അയാളോട് പറഞ്ഞു, ഇത് ചൂടായി ചൂടായി ഇതിലെ മലിനതകളൊക്കെയും നീങ്ങി സ്വർണം തെളിഞ്ഞ് എൻ്റെ മുഖം ഈ സ്വർണത്തിൽ പ്രതിഫലിക്കുന്നത് ഞാൻ കാണുമ്പോൾ ഞാനത് നിർത്തും. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവവും ഇതുപോലെ തന്നെയാണ്. പരീക്ഷകളുടെ തീയിൽ നമ്മെ വെക്കുമ്പോൾ ദൈവം നോക്കുന്നത് തൻ്റെ രൂപം തൻ്റെ മക്കളുടെ മേൽ പ്രതിഫലിക്കുന്നുണ്ടോ എന്നാണ്. പരീക്ഷിച്ച് തെളിയുന്നവർക്ക് നിത്യജീവന്റെ വാടാത്ത കിരീടം ലഭിക്കുമെന്നാണ് വിശുദ്ധ യാക്കോബ് പറയുന്നത്. പ്രിയമുള്ളവരെ, പരീക്ഷകളെ അതിജീവിക്കുവാനുള്ള കൃപ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പ്രാപിക്കുവാൻ വേണ്ടി ദൈവത്തോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.